എന്തിനും ഏതിനും ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്ന ഒരു ശീലം മിക്ക ആളുകളും തുടങ്ങിയിരിക്കുകയാണ്. അതായത് കുട്ടികളായാലും മുതിർന്നവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും നമുക്കൊരു പനി വന്നാലും ചുമ വന്നാലും ജലദോഷം വന്നാലും ഒക്കെ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിച്ച് കഴിക്കും. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഇപ്പോൾ കൂടുതൽ ആൻറ്റിബയോട്ടിക്കുകൾ എഴുതുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അസുഖം വന്നാൽ അപ്പം തന്നെ അങ്ങ് മാറണം. ഇപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിച്ചാൽ സാധാരണ 7 ദിവസം കൊണ്ട് അസുഖം മാറും. ഇനി അഥവാ നമ്മൾ ഗുളിക കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് അസുഖം മാറുമെന്ന് നമ്മൾ പണ്ട് കളിയാക്കി പറയാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ആൻറ്റിബയോട്ടിക് ഇങ്ങനെ സ്ഥിരമായി കഴിച്ചാൽ എന്താണ് പ്രശ്നമുണ്ടാകുന്നത്? ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമുക്കൊരു പനി വരുന്ന സമയത്ത് കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ വൈറൽ ഇൽനെസ് ആണ്. അത് വൈറസ് കൊണ്ടാവുന്ന അസുഖമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആൻറ്റിബയോട്ടിക് എന്ന് പറഞ്ഞാൽ അത് ആൻറ്റി ബാക്ടീരിയലാണ്. അതായത് ബാക്ടീരിയ എന്നുള്ള സാധനത്തിനെതിരെയുള്ളതാണ് ആൻറ്റിബയോട്ടിക്. അതുകൊണ്ട് തന്നെ വൈറസിനെ കൊല്ലാനായിട്ട് അത് കഴിയില്ല. അപ്പം മിക്ക പനിയും ഒരു 3 മുതൽ 5 ദിവസം കൊണ്ട് താനെ മാറിക്കോളും. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് മരുന്ന് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സിംറ്റംസിൽ ശ്രദ്ധിക്കുക. എപ്പോഴും പറയുന്ന ഡേഞ്ചർ സിഗ്നൽസ് ഉണ്ട്. ശ്വാസം എടുക്കാൻ തടസ്സം ഉണ്ടാകുക, അതുപോലെ നെഞ്ചിടിപ്പ് വളരെ കൂടുതലായിട്ട് തോന്നുക, അപസ്മാരം ഉണ്ടാകുക, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അങ്ങനെ ഒട്ടും ആഹാരം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ഛർദ്ദിലുണ്ടാകുക. ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് ഉറപ്പായിട്ടും നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടതും ബ്ലഡ് ചെക്ക് ചെയ്യേണ്ടതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഒരു 2 ദിവസം പോലും റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? മരുന്നെടുത്ത് കഴിക്കും. കാരണം 2 ദിവസം പോലും വയ്യ മാറി നിൽക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ആൻറ്റിബയോട്ടിക് ഇങ്ങനെ വെറുതെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ എന്താണ് പറ്റുന്നതറിയും? നമ്മൾ ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഉണ്ടാവും. കാരണം വളരെ കുറച്ച് ആൻറ്റിബയോട്ടിക്കുകൾ മാത്രമേ നമ്മുടെ സമൂഹത്തിലുള്ളൂ, വളരെ കുറച്ച്, അതായത് ഒരു കുറച്ച് ആൻറ്റിബയോട്ടിക്കുള്ളൂ. അപ്പം നമ്മളിതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ വയറിനകത്ത് ഈ ബാക്ടീരിയ അല്ലാതെ വേറെയും സാധനങ്ങളുണ്ട്, വേറെയും കുറേ മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്, വൈറസ് ഉണ്ട്. അപ്പം ഇതിനെല്ലാം ഇത് ശീലമായി മാറും. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ, ഒരു വർഷങ്ങളോളം കഴിയുമ്പം നമ്മുടെ ആൻറ്റിബയോട്ടിക് പിന്നെ വർക്കാകാതാവും, നമ്മുടെ ശരീരത്തിൽ ഏക്കാതാവും. കാരണം ആൻറ്റിബയോട്ടിക് കഴിച്ച് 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 അതിന് ശീലമായി, ശീലമാകുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ വർക്കാവാതാവും. അപ്പോൾ എന്ത് പറ്റും? നമുക്ക് എന്ത് അസുഖം വന്നാലും പിന്നെ മരുന്ന് കൊടുക്കാൻ പറ്റാതാവും. അതൊരു വലിയ പ്രശ്നമാണ്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ശാസ്ത്രജ്ഞൻ ഏതോ ഒരു ഗുഹയ്ക്കകത്ത് നിന്നെടുത്ത സാമ്പിളിൽ കുറേ മൈക്രോ ഓർഗാനിസംസ് ഉണ്ടായിരുന്നു. അതിനെ കൾച്ചറിന് വിട്ടപ്പം ആ ഒരു ഏരിയയിൽ മനുഷ്യർ ഇതുവരെ എത്തിയിട്ട് പോലുമില്ല. അവിടെ പോലും ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയകളെ കാണാൻ കഴിഞ്ഞു എന്നാണ് വളരെ ഞെട്ടിക്കുന്ന രീതിയിൽ പത്രത്തിലൊക്കെ അതൊരു വാർത്തയായിട്ട് വന്നായിരുന്നു. കാരണം അവിടെ പോലും അത് എത്തിയിരിക്കുകയാണ്. അതിങ്ങനെ പടർന്ന് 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 അവരുടെ സെല്ല് വഴി സെല്ല് വഴി മറ്റേ അങ്ങനെ വളരെ വേഗത്തിൽ സ്പ്രെഡായി അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്രയും മാത്രം ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന WHO പറഞ്ഞിരിക്കുന്നത് ആവശ്യമില്ല ആൻറ്റിബയോട്ടിക് കഴിക്കരുത്, അത് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഉണ്ടാക്കും. രണ്ടാമത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിൽ നോർമലായിട്ടുള്ള ബാക്ടീരിയ ഉണ്ട്. നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് എടുത്ത് കഴിക്കുമ്പം അതും കൂടെ ഇങ്ങ് ഇല്ലാതാവും കംപ്ലീറ്റ് ആയിട്ട്. നമ്മുടെ നല്ല മൈക്രോ ഓർഗാനിസംസ് ലക്ഷക്കണക്കിന് നമ്മുടെ ശരീരത്തിലുണ്ട്. അത് വയറിലെത്തുമ്പോൾ അതെല്ലാം അതിനെ ഇല്ലാതാക്കും. അത് വളരെ മോശമാണ്, നമ്മുടെ വയറിൻ്റെ ഹെൽത്തിനെ നശിപ്പിക്കും. ഈ പ്രീബയോട്ടിക്കെല്ലാം നമ്മുടെ വയറിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വയറെരിച്ചിലുണ്ടാവാം, നെഞ്ചെരിച്ചിൽ, വയറിൽ ദഹന പ്രശ്നം, ഗ്യാസ് കൂടുതലുണ്ടാകുക, ഇങ്ങനെ പല പ്രശ്നങ്ങളും ആ രോഗിക്കുണ്ടാവും.
മൂന്നാമതായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ മരുന്നാണ്. ഇപ്പോൾ മരുന്നിൻ്റെ ചില പാർശ്വഫലങ്ങളും കൂടെ നമ്മൾ സഹിക്കാനായിട്ട് വരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ആവശ്യമില്ലാതെയാണ് സിപ്രോഫ്ലോക്സാസിൻ എന്നുള്ള മരുന്ന് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്ന് കരുതിക്കോ. ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയൊരു പനി വരുന്നു അല്ലെങ്കിൽ ഒരു വയറിളക്കം വരുമ്പോൾ വെറുതെ ഈ മരുന്നെടുത്ത് കഴിക്കുകയാണ്. എല്ലാ ദിവസവും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ പല ആളുകൾക്കും അവരുടെ ജോയിൻറ്റിൽ ഈ ലിഗമെൻറ്റ് പൊട്ടി അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ കാലിലേക്ക് ജോയിൻ്റ് ലിഗമെൻറ്റ് പൊട്ടുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. അത് കുറേ നാൾ കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രോബ്ലം വരാം. അപ്പം നമ്മളെപ്പോഴും നോക്കുന്നൊരു കാര്യം, ഇപ്പോൾ ഒരു മരുന്ന് കഴിച്ചാൽ ഗുണമാണോ കൂടുതൽ അതോ ദോഷമാണോ കൂടുതൽ എന്ന് ചെക്ക് ചെയ്യുക. ഇപ്പം വൈറസിന് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ അത് വർക്കാവുകയില്ല, ശരീരത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ദോഷമാണ് കൂടുതൽ. ഇനി ബ്ലഡ് പ്രഷറുള്ളൊരു വ്യക്തി, അയാളുടെ ബ്ലഡ് പ്രഷർ 150/90 അദ്ദേഹത്തിന് പല ജീവിതശൈലി നോക്കിയതിന് ശേഷവും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. 140/90-ൻ്റെ മുകളിൽ ബ്ലഡ് പ്രഷർ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോക്ക് ഉണ്ടാവാനും ഹൃദ്രോഗങ്ങൾ ഉണ്ടാവാനും പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അദ്ദേഹം മരുന്ന് കഴിക്കണോ? കഴിക്കണം. കാരണം അദ്ദേഹത്തിന് ഗുണമാണ് കൂടുതൽ, ദോഷം അത് കഴിച്ചില്ലെങ്കിലുള്ള ദോഷം കൂടും. അപ്പോൾ അതുകൊണ്ട് മരുന്ന് കഴിക്കണം. അപ്പോൾ എന്തിന് മരുന്ന് കഴിക്കണം, എന്തിന് മരുന്ന് കഴിക്കണ്ട എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമുക്കിപ്പോൾ ഒരു പനി, ചുമ, ജലദോഷമൊക്കെ വന്നാൽ എല്ലാവർക്കും ആൻറ്റിബയോട്ടിക് കഴിക്കാനും മറ്റ് മരുന്നുകളെല്ലാം എടുത്ത് കഴിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. പനി എന്ന് പറഞ്ഞാൽ നോർമൽ റെസ്പോൺസാണ്. ഓക്കെ, നമ്മുടെ ശരീരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ മൈക്രോ ഓർഗാനിസത്തിനെ കൊല്ലാനായിട്ട്. അതുകൊണ്ടാണ് ലക്ഷണമാണ് പനി. അതിനുവേണ്ടി നമ്മൾ പാരസെറ്റമോൾ വെറുതെ കഴിച്ച് കഴിച്ച് പനി ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ പറ്റും, നമ്മുടെ സപ്രസ് ചെയ്തങ്ങ് ഇല്ലാതാവും കുറേ ദിവസം കഴിയുമ്പോൾ. പക്ഷേ നമ്മുടെ ബോഡിയുടെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോസസ്സ് തടയാനായിട്ട് പറ്റില്ല. ഇപ്പോൾ 102-ൻ്റെ മുകളിൽ നമ്മൾ ടെമ്പറേച്ചർ ഉണ്ടെങ്കിലാണ് സാധാരണഗതിയിൽ നമ്മൾ മരുന്ന് കഴിക്കേണ്ടത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ നോക്കുവാണെങ്കിൽ 102 വരെ നോക്കുക, വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്ത് നമ്മൾ ടെമ്പറേച്ചർ നോക്കുക. ടെമ്പറേച്ചർ നോക്കുമ്പോൾ 102-ൻ്റെ മുകളിലാണെങ്കിൽ ഉറപ്പായിട്ടും മരുന്ന് കൊടുത്തിരിക്കണം. ഇനി രാത്രി കിടക്കുന്നതിന് സമയത്ത് 101 അല്ലെങ്കിൽ 100 ആണെങ്കിൽ കൊടുത്തിട്ട് കിടക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ അടുത്ത 6 മണിക്കൂർ നമ്മൾ ചെക്ക് ചെയ്യില്ല. അപ്പോൾ അതാണ് ഞാൻ സാധാരണ ചെയ്യുന്നൊരു മെത്തേഡ്. ഞാൻ എപ്പോഴും പേഷ്യൻസിനോടും പറയുന്നൊരു കാര്യമാണ്, രാത്രി ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് കിടക്കുക, അല്ലെങ്കിൽ 102 കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കുറച്ചൊന്ന് ക്ഷമ കൊടുത്താൽ ബോഡി തന്നെ ഫൈറ്റ് ചെയ്ത് അതിനെ അങ്ങ് ഇല്ലാതാക്കിക്കോളും. വെറുതെ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പാർശ്വഫലങ്ങളുണ്ടാവും, പിന്നെ അത് ഏക്കാതാവാം, പിന്നെ അതുപോലെ തന്നെ അസിഡിറ്റി, മറ്റ് ബുദ്ധിമുട്ടുകൾ, വയറ് പ്രശ്നങ്ങൾ, ഇമ്മ്യൂണിറ്റി കുറവുണ്ടാവുക, അതൊക്കെ പ്രശ്നമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ആവശ്യമില്ലാതെ നമ്മൾ മരുന്ന് കഴിക്കാതിരിക്കുക. ഒരു പനി, ചുമ, ജലദോഷത്തിനൊക്കെ ആൻറ്റിബയോട്ടിക് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ബ്ലഡ് പ്രഷർ കൂടിയാലോ, പ്രമേഹം കൂടിയാലോ, കൊളസ്ട്രോൾ കൂടിയാലോ, അല്ലെങ്കിൽ അതിനൊന്നും മരുന്ന് കഴിക്കാൻ പേടിയാണ്. കാരണം അതിനാണ് പേടി അവർക്ക്. അതിങ്ങനെ കഴിച്ചാൽ എന്തെങ്കിലും ശരീരത്തിന് പറ്റുമെന്നാണ് പലരും വിചാരിക്കുന്നത്. പക്ഷെ അതല്ല, ശരിക്കും നമ്മുടെ ഇതിനൊക്കെ ഈ അക്യൂട്ടായിട്ട് വരുന്ന ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ മരുന്ന് കഴിച്ചില്ലെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് മാറിക്കോളും, ഒരു കുഴപ്പമില്ല. പക്ഷേ ക്രോണിക്കായിട്ട് ഒത്തിരി വർഷമെടുത്ത് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടിയിട്ടുണ്ട്, പല പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്തില്ലെങ്കിൽ, മരുന്ന് കൃത്യമായി കഴിച്ചില്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.